ഇതൊരു ഏലത്തോട്ടമാണ്. ഈ ഏലത്തോട്ടത്തിലൊക്കെ വെള്ളം അടിക്കാനായിട്ട് പണിതിട്ടേക്കുന്ന ഒരു കുളമാണ്. ഈയിടെ കുറേ കൂട്ടുകാർ കൂടി ഇവിടെ കുള പടുതാ കുളത്തിൽ വീണ് മരിച്ചു എന്നൊക്കെ കേട്ടില്ലേ? അത് ഈ കുളമാണ് കേട്ടോ. ഈ കുളത്തിനകത്താണ് വീണ് ഒരു ചെറുക്കൻ മരിച്ചത്. പത്തിരുപത്തി പത്തിരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സുള്ള ഒരു ചെറുക്കനാണ് മരിച്ചത് കേട്ടോ. ഇവിടെ വന്നിരുന്ന കൂട്ടുകാരെല്ലാവരും കൂടി വന്നിരുന്ന് ഈ കുളത്തിനകത്ത് വീണങ്ങ് മരിച്ചു പോയി. പിന്നെ എന്നിട്ട് എല്ലാവരും കൂടെ കൂടി എടുത്തു കേട്ടോ. മലമുകളിലാണ്, ആരും അറിയത്തൊന്നുമില്ല. അവിടെ നിന്ന് അവിടെ നിന്ന് ഇവനെ പിടിച്ചോണേ. ഒരു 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 മാസം ഒന്നര രണ്ട് മാസമേ ഉള്ളൂ ഇതിൻ്റെ അകത്ത് വീണൊരു ചെറുക്കൻ മരിച്ചിട്ട്.
എങ്ങനെ വീണ്?
ഇവിടെ അവിടെ വന്നിരുന്ന് വെള്ളം അടിക്കാണ് ചെയ്തായിരിക്കും, കൂട്ടുകൂടിയതാണ്. അന്നേരം കുളിച്ചിട്ട് കയറിയിട്ട് വീണ്ടും കുളിക്കാൻ ഇറങ്ങി. കുറച്ച് നേരം കഴിഞ്ഞിട്ട് പൊങ്ങുന്നില്ല. പിന്നെ നോക്കിയപ്പോഴത്തേനും മാ ഇപ്പം കെട്ടാൻ ഇറക്കല്ല നമ്മുടെ അവൻ ചാടി ഇറങ്ങി നോക്കിയാൽ മരിച്ച അതിനകത്ത് പൊക്കി എല്ലാവരും കൂടി പൊക്കി എടുത്ത് പോലീസൊക്കെ.
അതിന് വേണ്ടി കുഴിയുണ്ടോ?
ഭയങ്കര താഴ്ചയാണ് ഇതിനകത്ത് പടുത്തിട്ട് കെട്ടിയേക്കുന്നത്. ഓ ഒരുപാട് താഴ്ചയുണ്ട്. പിന്നെ അങ്ങ് എന്തോ കള്ളു കുടിച്ചിട്ടോ എന്താ തരത്തില്ല, എന്തായാലും അങ്ങ് മരിച്ചു അതിനകത്ത്.
കുഴിയുണ്ടോ?
കഷ്ടം. അതിലൊരു കുഞ്ഞും ഒക്കെയുണ്ട്, ഒരു ഒരു രണ്ട് മൂന്ന് വയസ്സുള്ളൊരു കൊച്ച്.
ഇതാണ് മീൻ വളർത്തുന്നതാണ് അത്തമ്മ.
ആ ഇത് അത് ഇത് അത്തമാടയല്ല, ഇത് വേറെ എസ്റ്റേറ്റുകാരുടെയാണിത്.
ഇതിനകത്ത് വലിയ വലിയ മീനുണ്ട്.
സൈമ വന്ന് വന്നാലേ പറ്റുള്ളൂ. കണ്ടിട്ട് അങ്ങോട്ട് പോകാന്ന് വെച്ചാൽ
ഇതിനകത്ത് ചാടെല്ലാരും, കാരണം വ- വലിയ വലിയ മീനുകൾ.
സാരമില്ല. ഇതുണ്ട് ഏലത്തോട്ടം, ഏലകൃഷിയാണ്. ഏലകൃഷിക്ക് വേണ്ടിയിട്ട് ഇത് പിന്നെ പണിതിട്ടേക്കുന്ന സ്ഥലമാണ് കേട്ടോ.
വലിയ വലിയ മീനുകൾ മരിച്ചു പോവോ?
അങ്ങോട്ടൊന്നും പോവല്ലേ മക്കളെ,
നമ്മള്
എൻ്റെ പൊന്നോ. നമുക്കൊന്ന് വേണ്ട രണ്ടാമത്തെ കുളമുണ്ട് ഇവിടെ. ഇത് രണ്ടാമത്തെ കുളമാണേ. ഇതുണ്ട്,
അവിടെ എന്താണ്?
ഇതും കുളം, അതുപോലത്തെ ഒരു കുളമാണ് ഇതും.
വലുതാണോ?
ആ അത്ര വലുതല്ലെങ്കിൽ എവിടെ നിന്ന് ആ അങ്ങോട്ട് പോയിന്നാ കാണാൻ പറ്റും. കാട് അങ്ങോട്ടൊന്നും വഴിയില്ലെന്ന് തോന്നുന്നു, പുല്ലുമേടാ.
കാലുണ്ടോ?
ഇങ്ങോട്ട് വാടാ.
അങ്ങോട്ട് അങ്ങ് ശ്രദ്ധിക്കണേ.
ഡൗൺ അല്ല,
അവര് വന്നില്ലല്ലോ.
അവര് ഫോട്ടോ എടുത്ത് ഫോട്ടോ.
വന്നാ ഈ കുളം കാണാനായിട്ട് അവർ വരുമെന്ന് പറഞ്ഞായിരുന്നു.
എനിക്ക് വയ്യ. അത് നല്ല താഴ്ചയാണോ?
ഉം മൊത്തം കാടും മേടും മലയൊക്കെയാണ് കേട്ടോ. ഭയങ്കര മലയാ.
ആ, കാണാൻ പറ്റുന്നുണ്ട്.
ഞങ്ങൾ നാളെ ഇതിന്റെ പഴം വന്ന് പറിച്ചത് തൊടലിപ്പഴം തന്റെ മഞ്ഞ ഒരു സൈസ് പഴമാണ്, നല്ല രസമാണ്.
എവിടെ എവിടെ?
ആ മുള്ളു മരത്തിന്റെ തന്നെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ.
ഓ, ഞാനൊന്ന് കഴിച്ചില്ല.
നല്ലതാ.
ഉം, നല്ലതാ, പക്ഷെ ഞങ്ങൾ കുറെ കടിക്കുമ്പോ ഞാൻ മടുത്തു.
ഷൈമോൻ
അവര് വന്നില്ല.
ഇത് പിന്നെ എന്ത് സാധനം നട്ടേക്കുന്ന പോലെ കിളുത്തേക്കുന്നത്? ഇത് ഏലമല്ലേ? കുറച്ചുകൂടെ അങ്ങോട്ട് പോയാൽ കാണാം ടൗണൊക്കെ. നെടുങ്കണ്ടം സിറ്റിയാണത്. തപ്പിപ്പറയ്ക്കാ പോകാൻ നമ്മളെ വീടല്ലേ,
പോകുന്നതാ നല്ലത്.
അങ്ങനെയല്ലല്ലോ നീ പറഞ്ഞത്.
തിരിച്ചു പോണല്ലേ ഒന്ന്.
വേണ്ട, പാമ്പ് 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 പാമ്പ്.
അല്ലോ, ഭയങ്കര കാടാണ് ഈ പുല്ലുംകാട്ടിനകത്തൂടെ കയറണ്ട.
പാപ്പ വേണ്ട.
അങ്ങോട്ടൊക്കെ കാടാ, പോണ്ട പോന്നേരെ.
പാപ്പ
തോണ്ട തോണ്ട, അതാണ് അതാണ് നെടുങ്കണ്ടം സിറ്റി എന്ന് പറയുന്ന സ്ഥലം.
ഇടുക്കി ടൗൺ.
അങ്ങോട്ടോ ഷൈമാനൊക്കെ വരുന്ന നോക്കാം. കാട്ടിനകത്ത് മേലോട്ട് കയറിക്കോ, അങ്ങോട്ട് കയറിക്കോ. ആ ഷൈമാൻ, ദാണ്ട അതാടാ കുളം, ദാ കണ്ടാ. ദാ അപ്പുറത്ത് അപ്പുറത്ത് അതിന് തൊട്ട് താഴെ വലിയ കുളം. അതാ പോയി. ആ കുളത്തിലാണ് ആ ചെക്കൻ മരിച്ചത്. ആ അതേ തന്നെ.
രണ്ട് വളമില്ലേ, അവര് കാണുന്നത് അവ ചെറിയ വളമായിരിക്കും.
ഏ അതില് ഇതിലാണോ മരിച്ചേ? അയ്യോ, താഴ്ച ഉണ്ടോ? വെള്ളം നിറഞ്ഞു കിടക്കല്ലായിരുന്നു അന്ന്. ഏ
ഞാൻ കയറി വരും നീന്തി, എന്നിട്ട് ഞാൻ നിന്നെ പിടിച്ച് മുക്കി.
അത് വേണ്ട.
ആ ഈ കുളത്തിൽ അതാണ് വെള്ളം നിറച്ചടിക്കാ ഇട്ടേക്കുന്നല്ലേ?
ആ പോ പോ.
നിറഞ്ഞെടുക്കായിരുന്നു അന്നല്ലേ? അയ്യോ.
അമ്മ
ഏ ഞാനോ? ഞാൻ ഇന്നലെ വന്നു. ഞങ്ങളൊക്കെ ഇന്നലെ വന്നു.
അമ്മ നില്ലമ്മ, അതിന്റെ അവിടെ നില്ലമ്മ, ഒരു ഫോട്ടോ എടുക്കട്ടെ.
ആ ഫോണൊന്ന് താത്തു, ഞങ്ങളൊരു ഫോട്ടോ എടുക്കട്ടെ. എത്ര നേരം കൊണ്ട് നിങ്ങളെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നടക്കുന്നറിയോ?
അവിടെ ലൈവ് ഉണ്ടാക്കി നടക്കും.
അല്ല, ലൈവ് എപ്പോഴാ കട്ട് ചെയ്തു? ഇത് ലൈവല്ലേ, സാധാ വീഡിയോ?
പിന്നെ
നിന്റെ
sulthana കെട്ടി പിടിച്ചേ. ഏ നാളെ
അങ്ങോട്ട്
ഇച്ചിരി ഇങ്ങോട്ട് നോക്കിയില്ല, ഈ വെട്ടം അടിക്കുന്നിടത്തോട്ട് നോക്കുമ്പോ. ആ അങ്ങനെ നിന്നോ, അങ്ങനെ നിന്നോ, അങ്ങനെ നിന്നോ. ഓക്കെ പക്ക. വളിപ്പീരാക്കാതെ മുഖം ഇച്ചിരി ബ്രൈറ്റ് ആക്കി. ഓക്കെ ക്ലിയർ ആക്കി. റെഡി. ഇച്ചിരി താടി മേലോട്ട്, ഇച്ചിരി താടി താടി.
നീ നീ എങ്ങനെ നോക്കിയാലും എൻ്റെ മുഖത്തിന്റെ സൗന്ദര്യം കിട്ടുള്ളൂ.
വെട്ടം അടിക്കുന്നില്ലേ? കണ്ണടയുന്നില്ലേ?
അതല്ല, എൻ്റെ മുഖത്തിന്റെ സൗന്ദര്യം കിട്ടുള്ളന്ന്.
രണ്ടുപേരും കാത്തു കൊണ്ടുപോവാതിരിക്കും.
നോക്കിയോ എങ്ങനുണ്ട്?
ഓ, ഇയാള് ഡ്രസ്സും മാറിയാ?
യെസ്, ഫോട്ടോ എടുക്കാൻ കോസ്റ്റ്യൂം മാറിക്കൊണ്ട് വരാൻ പറഞ്ഞു.
സൂപ്പർ, അടിപൊളി.
അങ്ങനെ മാറിയതാ.
അടിപൊളിയായിട്ടില്ലേ?
ആ ഈ ഈ കുളത്തിലാണ്
അതല്ല കഴിച്ചത്.
ഇത് നോക്ക്, ഇത് നോക്ക്, ഇതെങ്ങനെയുണ്ട്?
മരിച്ചതെന്ന്. കൊള്ളാം, അടിപൊളി.
അപ്പാ.
അതല്ല.